Welcome to I E T English Learning Club.
പതിനാലാം ദിവസം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സ് കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, ഇംഗ്ലീഷ് എത്ര ഈസിയാണെന്ന്.
അതെന്താണ്?
ഇംഗ്ലീഷ് കടുകട്ടിയല്ല, സിമ്പിളാണെന്ന്. അനായാസം ഇംഗ്ലീഷ് സംസാരിക്കാം ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സിലൂടെ.
പതിനാലാം ദിവസം, എപ്പിസോഡ് പതിനാല്.
ഇന്ന് നമ്മൾ പ്രിപ്പസിഷൻ, അതായത് ഗതി എന്നതിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്.
നിത്യജീവിതത്തിലെ ഇംഗ്ലീഷ് സംഭാഷണത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടി വരുന്നതും മിക്കപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ പ്രിപ്പസിഷനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കണം.
പ്രിപ്പസിഷൻസ് ഇംഗ്ലീഷ് ഭാഷയിലെ മായാജാലക്കാരാണ്.
നമുക്ക് പ്രിപ്പസിഷനെ പറ്റി കൂടുതൽ പഠിച്ചാലോ?
പഠിക്കാം.
ഉം.
ഞാൻ കുപ്പിയിൽ കുറച്ച് വെള്ളം സൂക്ഷിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
അതായത് ഞാൻ എന്ന് പറഞ്ഞാൽ ഐ, കുപ്പി എന്ന് പറയുന്നത് ബോട്ടിൽ, ഇൽ എന്നതിലെ ഇൻ, അതാണ് പ്രിപ്പസിഷൻ. കുപ്പിയിൽ, ഇൻ the ബോട്ടിൽ. കുറച്ച്, സം, വെള്ളം, വാട്ടർ, സൂക്ഷിച്ചിട്ടുണ്ട്, കെപ്റ്റ്. നമ്മൾ നേരത്തെ പഠിച്ച സബ്ജക്റ്റ് വേർബ് ഓബ്ജക്റ്റിൻ്റെ നിയമമനുസരിച്ച് ഒരു വാക്യത്തിൻ്റെ ആരംഭത്തിൽ സബ്ജക്റ്റാണല്ലോ വരേണ്ടത്. അതുകൊണ്ടാണ് ഐ എന്ന് തുടങ്ങേണ്ടത്.
അപ്പോൾ രണ്ടാമതായി വെർബ് വരണ്ടേ?
തീർച്ചയായും.
ഇവിടെ വെർബെന്ന് പറയുന്നത് കെപ്റ്റ് ആണ്.
അപ്പോൾ വാക്യത്തിൻ്റെ കുറച്ച് ഭാഗമായി, അതായത് I kept എന്നാണ്. അടുത്തതായി വരേണ്ടത് കർമ്മമാണ്, അതായത് ഓബ്ജക്റ്റ്.
അപ്പോൾ ഇവിടെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് സം വാട്ടർ ആണ്.
അതുകൂടി ചേർക്കുമ്പോൾ I kept some water എന്ന് കിട്ടും.
അപ്പോൾ എവിടെയാണ് സൂക്ഷിച്ചത് എന്ന ചോദ്യത്തിന് പ്രിപ്പസിഷൻ ചേർത്ത് ഇൻ the ബോട്ടിൽ എന്ന് പറയണം.
അപ്പോൾ I kept some water in the bottle എന്ന വാക്യം ലഭിക്കും, അല്ലേ?
അതെ, പ്രിപ്പസിഷനായ I N, അതായത് ഇൽ, ഉള്ളിൽ എന്നർത്ഥമുള്ളതുകൊണ്ടാണ് കുപ്പിക്കുള്ളിൽ എന്ന പ്രയോഗം വന്നത്. I kept some water on the bottle.
ഞാൻ കുപ്പിക്ക് മുകളിൽ കുറച്ച് വെള്ളം സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം.
സാധാരണക്കാർക്ക് തെറ്റുന്ന ഒന്നാണ് ഈ ഇന്നിൻ്റെയും ഓണിൻ്റെയും പ്രയോഗങ്ങൾ.
ഐ അതായത് ഞാൻ, ബോട്ടിൽ അതായത് കുപ്പി, ഓൺ അതായത് പുറത്ത് അല്ലെങ്കിൽ മുകളിൽ, ഓൺ the ബോട്ടിൽ കുപ്പിക്ക് മുകളിൽ, സം കുറച്ച്, വാട്ടർ വെള്ളം, കെപ്റ്റ് സൂക്ഷിച്ചിട്ടുണ്ട്. ഈ സൂചനകൾ ചേർത്ത് ഇംഗ്ലീഷ് വാക്യമുണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും?
I kept some water on the bottle. ഞാൻ കുപ്പിക്ക് മുകളിൽ കുറച്ച് വെള്ളം സൂക്ഷിച്ചിട്ടുണ്ട് എന്നർത്ഥമാകും.
അപ്പോൾ വമ്പൻ മണ്ടത്തരമായി മാറി.
ഈ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു ഗ്രാമർ ഫോർമുല എന്ന ഗ്രന്ഥത്തിലെ പാർട്ട് ടു പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മുതൽ നന്നായി പഠിക്കുക.
ഇനി പറയുന്ന പ്രിപ്പസിഷൻസ് കാണാതെ പഠിച്ച് ഹൃദിസ്ഥമാക്കണം കേട്ടോ.
ബിറ്റ്വീൻ,
നമുക്കിടയിൽ,
ടു.
ഡ, നോട് എന്നൊക്കെ വരും.
അപ്പോൾ കുറിച്ച് എന്നാണെങ്കിലോ?
എബൌട്ട്.
ഫ്രം,
ഫ്രം എന്നാൽ നിന്ന്, ഒരിടത്ത് നിന്ന് അല്ലെങ്കിൽ ഒന്നിൽ നിന്ന് എന്നൊക്കെ വരും.
ഇൻ.
ഇന്നന് ഇൽ, അതിൽ എന്നൊക്കെ പറയാം.
അപ്പോൾ ഫോർ.
ഫോർ എന്ന് പറയുമ്പോൾ വേണ്ടി.
അപ്പോൾ ചെയ്യാൻ,
ചെയ്യാനെന്നുള്ളതിന് ടു do.
Before,
മുൻപ്,
അറ്റ്,
നേരെ,
ബിസൈഡ്, വിത്ത്,
അരികിൽ. വിത്ത് എന്ന് പറയുമ്പോൾ അതുമായി,
അക്രോസ്,
കുറുകെ,
ആഫ്റ്റർ,
ശേഷം,
into,
ഉള്ളിലേക്ക്,
ബൈ. ബൈ എന്ന് പറയുമ്പോൾ അതിൽ എന്ന് വരുമല്ലേ?
അതെ, ഇൽ എന്നൊക്കെ വരും. അപ്പോൾ എഗെയിൻസ്റ്റ്,
എന്നാൽ എതിരെ എന്നർത്ഥം വരുമല്ലേ?
അതെ.
അപ്പോ ദാൻ എന്നെങ്ങനെ പറയും?
ദാന് അതിനേക്കാൾ അല്ലെങ്കിൽ അതിലേക്കാൾ എന്നൊക്കെ പറയാം.
ഓഫ്,
ഉള്ള,
ടു, അതിലേക്ക് എന്നർത്ഥം അല്ലേ?
അപ് ടു വരെയും.
അതായത് അതുവരെയും എന്നർത്ഥം അല്ലേ?
ആ, അപ്പോൾ ഈ കൊണ്ട്, ഒപ്പം എന്നുള്ളതിന് എന്ത് പറയും?
With, W I T H.
അപ്പോൾ വിത്തൗട്ട് എന്താണ്?
കൂടാതെ.
അപ്പോൾ ഫ്രം എന്നുള്ളതിന് നമുക്കൊരു ഉദാഹരണം പഠിക്കാം. അതായത് അതിൽ നിന്ന്.
ആ, ഉദാഹരണം എന്താണ്?
She came from Canada to see me. അവൾ എന്നെ കാണാൻ കാനഡയിൽ നിന്ന് വന്നു. അതാണ് ഫ്രം കാനഡ, കാനഡയിൽ നിന്ന് എന്നുള്ള അർത്ഥം.
അപ്പോൾ ഇൻ.
ഇൻ വെച്ച് നോക്കാം. അതായത് അതിൽ അല്ലെങ്കിൽ അതിനകത്ത്. ഉദാഹരണം പറയട്ടെ. There is a cat in the basket. കുട്ടയ്ക്കകത്ത് അല്ലെങ്കിൽ കുട്ടയിൽ ഒരു പൂച്ചയുണ്ട്.
അതായത് ഇൻ the basket അല്ലേ? ഇൻ, ഇൽ എന്നർത്ഥം അല്ലേ?
അതെ.
നമുക്കിതേക്കുറിച്ച് കൂടുതൽ പഠിക്കാം. എന്താ?
ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ നമുക്കിടയിൽ.
ഒരു ഉദാഹരണം പറയാമോ?
There is a cat between the two dogs. രണ്ട് നായ്ക്കൾക്കിടയിൽ ഒരു പൂച്ചയുണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ ബിറ്റ്വീൻ?
ഓ, ശരിയാണ്. എന്നാൽ ടു, അതിനൊരു ഉദാഹരണം പറയാമോ?
ആ, ടു എന്ന് പറയുമ്പോൾ ഡ, നോട് അല്ലെങ്കിൽ അതിലേക്ക്.
ഇപ്പൊ ഉദാഹരണം, she spoke to them. അവൾ അവരോട് സംസാരിച്ചു.
അവരോട് എന്നുള്ളതിനാണ് ടു ഉപയോഗിക്കുന്നത് അല്ലേ?
ടു ചേർ. അതെ.
അപ്പോൾ എബൌട്ട്,
എബൌട്ട് എന്ന് പറഞ്ഞാൽ കുറിച്ച്, നേരത്തെ പറഞ്ഞില്ലേ.
ആ ഒരു ഉദാഹരണം പറയാമോ?
She always talks about her father. അവൾ എപ്പോഴും അച്ഛനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
എബൌട്ട് ഹെർ ഫാദർ അല്ലേ? അച്ഛനെ കുറിച്ച് എന്നാണ് അർത്ഥം അല്ലേ?
അതാണ്, അതെ, എബൌട്ട് ഹെർ ഫാദർ, അച്ഛനെക്കുറിച്ച്. ഇനി ഫോർ.
വേണ്ടി എന്നൊക്കെയാണ് പ്രയോഗം അല്ലേ?
അതെ.
ഒരു ഉദാഹരണം പറയൂ.
She spoke for them. അവൾ അവർക്ക് വേണ്ടി സംസാരിച്ചു. ഫോർ ദം.
ഫോർ ദം ആണ് അവർക്ക് വേണ്ടി എന്നർത്ഥം വരുന്നത് അല്ലേ?
അതെ അതെ.
ഇനി ടു do, അതായത് ചെയ്യാൻ എന്നതിന് ഒരു ഉദാഹരണം പറയാമോ?
ആ, you need to do something about her. നിങ്ങൾ അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണം.
അതായത് അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും അല്ലേ? അതിനാണ് ടു do എന്ന് പറയുന്നത് അല്ലേ?
അതെ. ഇനി ബിഫോർ, അതായത് മുൻപ്.
ഞാനതിനൊരു ഉദാഹരണം പറയട്ടെ. He left just before sunrise.
സൂര്യോദയത്തിന് തൊട്ട് മുമ്പ് അവൻ പോയി.
അതായത് മുൻപ് എന്നർത്ഥം വരാൻ ബിഫോർ എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചു അല്ലേ?
അടുത്തത് അറ്റ്, നേരെ, ഇൽ എന്നൊക്കെ അർത്ഥം വരും.
ഒരു ഉദാഹരണം പറയാമോ?
There is a cat at home.
വീട്ടിൽ ഒരു പൂച്ചയുണ്ട്. അപ്പോൾ അറ്റ് എന്നതിനർത്ഥം വീട്ടിൽ അല്ലേ?
ഇൽ ഇൽ എന്ന് പറയുമ്പോൾ അറ്റ്. ഇവിടെ അടുത്തത് ബിസൈഡ്, അരികിൽ,
There is a cat beside the table. മേശയുടെ സമീപത്ത് ഒരു പൂച്ചയുണ്ട്. അതായത് സമീപത്ത് എന്ന് പറയാനാണ്.
ബിസൈഡ് ഉപയോഗിക്കുന്നത്. ഇനി വിത്ത്.
അതായത് അതുമായി എന്നൊക്കെ അർത്ഥം വരും അല്ലേ? ആ
ഉദാഹരണം പറയട്ടെ.
പറയൂ.
He split the log with an axe.
അവൻ ഒരു മഴു കൊണ്ട് വിറക് കീറി. മഴു കൊണ്ട് എന്നർത്ഥമാക്കാനാണ് വിത്ത് ആൻ ആക്സ് എന്ന് പറഞ്ഞത് അല്ലേ?
അതെ. അപ്പോൾ ഇനി അടുത്തത് എക്രോസ്, കുറുകെ.
ഒരു ഉദാഹരണം പറയാമോ?
ആ, we saw them walking across the street.
അവർ തെരുവിലൂടെ നടക്കുന്നത് ഞങ്ങൾ കണ്ടു. തെരുവിലൂടെ എന്നതിനാണ് അക്രോസ് the street എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് അല്ലേ?
അതെ, കൂടെ അല്ലെങ്കിൽ കുറുകെ, അതാണ് എക്രോസ്. ഇനി ആഫ്റ്റർ,
അത് ശേഷം അല്ലേ?
ആ ശേഷം, അതിന് ഉദാഹരണം നോക്കാം.
We will leave after lunch.
ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ പോകും. ആഫ്റ്റർ ലഞ്ച്, അതാണ് ഭക്ഷണത്തിന് ശേഷം എന്നർത്ഥം വരുന്നത് അല്ലേ?
അതെ, ശേഷം വരാനാണ് ആഫ്റ്റർ. ഇനി ഇൻ ടു, ഉള്ളിലേക്ക്. അപ്പോൾ അതിനൊരു ഉദാഹരണം പറഞ്ഞേ.
തീർച്ചയായും പറയാം. She is going into the house. അവൾ വീട്ടിനുള്ളിലേക്ക് പോകുന്നു. വീടിനുള്ളിലേക്ക് എന്ന് സൂചിപ്പിക്കാനാണ് ഇൻ ടു the house എന്ന് പറയുന്നത്.
ഇനി ബൈ. ബൈ എന്ന് പറയുമ്പോൾ ഇൽ, ആൽ ഒക്കെ വരും.
അതിൻ്റെ ഒരു ഉദാഹരണം നോക്കാം. You will complete the work by four o'clock. നീ ഈ ജോലി നാല് മണിക്ക് മുൻപായി ചെയ്തു തീർക്കണം. അപ്പോൾ ബൈ ഫോർ ഓ ക്ലോക്ക്, അതിനർത്ഥം നാല് മണിക്ക് മുൻപായി എന്നാണ് അർത്ഥം അല്ലേ?
അപ്പോൾ ഇനി എഗെയിൻസ്റ്റ്, എതിരെ.
ഒരു ഉദാഹരണം പറയട്ടെ. It is against the rule. ഇത് ചട്ടത്തിനെതിരാണ്. ചട്ടത്തിന് എതിര് എന്നത് സൂചിപ്പിക്കാനാണ് എഗൻസ്റ്റ് എന്ന് പറഞ്ഞത് അല്ലേ?
ഇനി ദാൻ. ദാൻ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ. ഉദാഹരണം പറയട്ടെ.
പറയൂ.
He thinks you are better than us.
നിങ്ങൾ ഞങ്ങളെക്കാൾ മികച്ചവരാണെന്ന് അവൻ കരുതുന്നു.
ഓഫ്, ഉള്ള.
ഒ എഫ് അല്ലേ? ആ, ഒ എഫ് എഫ് ഇല്ല, വെറും ഒ എഫ്.
അത്രേ ഉള്ളൂ.
ശരി, ഞാനൊരു ഉദാഹരണം പറയട്ടെ. He is a man of ninety.
തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള ആളാണ് അദ്ദേഹം.
അദ്ദേഹത്തിന് ദീർഘായുസ് ഉണ്ടായിരിക്കട്ടെ അല്ലേ?
ആ, ഈ ഉള്ള എന്ന അതിനാണ് ഓഫ്, പ്രായമുള്ള.
അങ്ങനെയെങ്കിൽ അപ് ടു, അതായത് അതുവരെ എന്നുള്ളതിനൊരു ഉദാഹരണം പറയൂ.
She came up to me.
അവൾ എൻ്റെ അടുത്തുവരെ വന്നു. അടുത്തുവരെ എന്ന് സൂചിപ്പിക്കാനാണ് അപ് ടു എന്ന വാക്ക് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ. ഇനി വിതൗട്ട്, കൂടാതെ. അതിൻ്റെ ഉദാഹരണം പറയാമോ?
Don't leave home without your wallet.
നിങ്ങളുടെ വാലറ്റ് ഇല്ലാതെ വീട്ടിൽ നിന്ന് പോകരുത്.
ഇനി നമുക്ക് എക്സെപ്റ്റ്, ഒഴികെ എന്നതിൻ്റെ ഒരു ഉദാഹരണം നോക്കാം അല്ലേ?
ആ, E X C E P T, except. ഉദാഹരണം പറയട്ടെ.
പറയൂ.
The stores will be open daily except Sundays.
ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും സ്റ്റോറുകൾ തുറന്നിരിക്കും. ഞായറാഴ്ച ഒഴികെ എന്നത് സൂചിപ്പിക്കാനാണ് എക്സെപ്റ്റ് എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചത് അല്ലേ?
അതെ.
ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇരുന്നൂറ് രൂപ വിലയുള്ള കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ഗ്രാമർ ട്രിക്സ് എന്ന പുസ്തകം വെറും തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഒൻപത് നാല് നാല് ആറ് ഒന്ന് ഏഴ് എട്ട് പൂജ്യം മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. പതിനാലാം ദിവസത്തെ ഇംഗ്ലീഷ് ഗ്രാമർ സൂപ്പർ ട്രിക്സ് കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഇംഗ്ലീഷ് ഈസിയാണെന്ന്?
അപ്പോൾ ഇനി പതിനഞ്ചാം ദിവസം കാണാൻ മറക്കരുത്.
തീർച്ചയായും കാണും.